നമസ്കാരം, ഞാൻ ഡോക്ടർ ബീന. എൻ്റെ കണ്ടതും കേട്ടതും ഉൾക്കൊണ്ടതും എന്ന പങ്ക്തിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡിൽ എങ്ങനെയാണ് ഓരോ പരാജയവും വിജയത്തിൻ്റെ ചവിട്ടുപടിയാകുന്നതെന്ന് നമുക്ക് നോക്കാം. ജയിക്കാൻ പഠിക്കുന്നത് പോലെ തോൽക്കാനും പഠിപ്പിക്കുന്ന മാതാപിതാക്കളാണ് കുഞ്ഞുങ്ങളുടെ യഥാർത്ഥ വഴികാട്ടികളെന്ന് എപ്പോഴും എനിക്ക് തോന്നാറുണ്ട്. വിജയങ്ങൾ ആഘോഷിക്കുന്നത് പോലെ പരാജയങ്ങളും ആഘോഷിക്കാൻ കുട്ടികളെ നാം പഠിപ്പിക്കണം. അല്ലെങ്കിൽ ചെറിയ ചെറിയ തോൽവികൾ പോലും അവരെ നിരാശക്കുഴിയിൽ തള്ളിയിടും. ഇപ്പോഴത്തെ തലമുറയിൽ കുട്ടികൾ ജയിക്കാനായി ജനിച്ചവൻ ഞാൻ എന്ന മട്ടിലാണ് ജീവിതം കൊണ്ടുപോകുന്നത്. തോൽവി എന്ന വാക്ക് കേൾക്കാൻ പോലും അവർ ഇഷ്ടപ്പെടുന്നില്ല. അതിനുവേണ്ട ഒത്താശകളുമായി ഇടതും വലതുമായി അവരുടെ മാതാപിതാക്കളും കാവലിൽ നിൽക്കുകയാണ്. ഇത്തരം മാതാപിതാക്കൾ ഒന്നോർക്കുക, നിങ്ങൾക്ക് എത്ര നാൾ ഇങ്ങനെ മക്കൾക്ക് കാവൽ നിൽക്കാൻ സാധിക്കും? അവരുടെ ജീവിതം അവർ തന്നെ വെട്ടിത്തെളിച്ചു കൊണ്ടുപോയേ പറ്റൂ. അത് നിങ്ങൾ മനസ്സിലാക്കുക. ഭാവിയിൽ ഒറ്റയ്ക്ക് അവരെല്ലാം നേരിട്ടേ മതിയാകൂ. അന്നേരം അവർക്ക് അതിനുള്ള ശക്തിയും ധൈര്യവും ആർക്കും കൊടുക്കാൻ പറ്റുകയില്ല. അവരുടെ ഉള്ളിൽ നിന്ന് തന്നെ ആ ശക്തി കിട്ടണം. അത് കിട്ടണമെങ്കിൽ അവർ ചെറുപ്പം മുതൽ അത് ആർജിച്ചെടുക്കണം. അതുകൊണ്ട് പരാജയവും വിജയവും ഒരമ്മ പെറ്റ മക്കളെപ്പോലെയാണെന്ന് ചെറുപ്പത്തിലേ പറഞ്ഞവർക്ക് മനസ്സിലാക്കി കൊടുക്കണം. ഓരോ പരാജയവും പഠനത്തിൻ്റെയും ആത്മപരിശോധനയുടെയും അവസരം നമുക്ക് നൽകുന്നു എന്ന് പരാജയം സംഭവിക്കുമ്പോൾ നമ്മുടെ തെറ്റുകൾ നമ്മൾക്ക് തിരിച്ചറിയാൻ സാധിക്കുന്നു. എന്താണ് എനിക്ക് പിഴച്ചത്, എങ്ങനെയാണ് അത് മെച്ചപ്പെടുത്തേണ്ടത് എന്ന് ചിന്തിക്കുകയും വേണം. ആ ചിന്തയിൽ നിന്ന് തന്നെ ഒരു പഠനം നമ്മൾക്ക് ലഭിക്കുന്നു. അതുകൊണ്ടാണ് മഹാനായ നെൽസൺ മണ്ടേലയെ പോലെ ഉള്ള ജീവിത വിജയികൾ "If I never lose, I either win or learn." നമ്മുടെ ഓരോ പരാജയവും നമ്മുടെ മനോധൈര്യം മനോബലവും വർദ്ധിപ്പിക്കുന്നു. പരാജയം നേരിടുമ്പോൾ അതിനെ അതിജീവിക്കാൻ നമുക്ക് കൂടുതൽ ആത്മവിശ്വാസം ആവശ്യമാകും. ഇങ്ങനെ ആവർത്തിച്ചുള്ള ശ്രമം നമ്മെ ബലമുള്ള വ്യക്തിത്വത്തിന് ഉടമയാക്കുന്നു. അതാണ് ജീവിത വിജയത്തിലേക്ക് നയിക്കുന്ന ഒന്നാമത്തെ ചവിട്ടുപടി. പരാജയം വൈകല്യങ്ങൾ തിരുത്താനുള്ള അവസരം നമുക്ക് ഓരോരുത്തർക്കും നൽകുന്നു. ഒരു വിദ്യാർത്ഥി പരീക്ഷയിൽ പരാജയപ്പെടുമ്പോൾ അവൻ അവൻ്റെ പഠനരീതി, സമയക്രമം, ദൗർബല്യങ്ങൾ എന്നിവ പരിശോധിക്കുന്നു. ഇത് രണ്ടാമത്തെ പരീക്ഷയിൽ വിജയം നേടാൻ അവനെ സഹായിക്കുന്നു. പരാജയം മനസ്സിൻ്റെ താളം തിരിച്ചറിയാനും സഹായിക്കുന്നു. പരാജയങ്ങൾ നമ്മെ ജീവിതത്തോടുള്ള സമീപനം മാറ്റാൻ പ്രേരിപ്പിക്കുന്നു. കുറച്ച് തവണ വീണാൽ പിന്നെ അതേ വിധത്തിൽ വീഴാതിരിക്കുവാനുള്ള ജാഗ്രത നമുക്ക് കൂടി വരും. ഒരു വ്യക്തി ഇഷ്ടപ്പെട്ട ഒരു ലക്ഷ്യത്തിനു വേണ്ടി തുനിഞ്ഞിറങ്ങുമ്പോൾ പലതവണ പരാജയപ്പെടുന്നു എന്ന് കരുതുക. എന്നാൽ ആ ലക്ഷ്യത്തെപ്പറ്റിയുള്ള അവൻ്റെ ആഗ്രഹം പരാജയങ്ങളെക്കാളും മുകളിൽ അയാൾക്ക് പ്രചോദനം നൽകും എന്നത് തീർച്ചയാണ്.
മഹാനായ തോമസ് എഡിസൺ വൈദ്യുത ബൾബ് കണ്ടെത്താനായി ആയിരത്തോളം ശ്രമങ്ങൾ നടത്തിയിട്ടുണ്ട് എന്ന് നാം പഠിച്ചു പഠിച്ചിട്ടുള്ളതാണ്. അദ്ദേഹം അതിനിടയിൽ ഒരിക്കൽ പറഞ്ഞത് എല്ലാവർക്കും പ്രചോദനം നൽകുന്നു. I have not yet failed. I have just found thousand ways that won't work to attain my goal. അതുകൊണ്ട് പരാജയം ഒരു തടസ്സമല്ല, മറിച്ച് അത് വിജയത്തിലേക്കുള്ള സാക്ഷരതയുടെ ഒരു പടിയാണ്. ഓരോ പരാജയവും ഒരു പാഠമാണ്. അതിനെ സ്വീകരിക്കുമ്പോഴാണ് നമ്മൾ വിജയത്തോടടുക്കുന്നത്. പരാജയം വിജയത്തിൻ്റെ ഗുരുവാണെന്ന് നമുക്ക് ഓർക്കാം. ഒരു കോളേജ് അധ്യാപികയായിരുന്ന എനിക്ക് ജീവിതത്തിൽ ഉടനീളം ഇതുപോലെയുള്ള പല സന്ദർഭങ്ങളും കാണാൻ ഇടവന്നിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ ജീവിതത്തിൽ കണ്ടതും കേട്ടതും അതിൽ നിന്ന് ഞാൻ ഉൾക്കൊണ്ടതും നിങ്ങളോട് പങ്കിടുന്നത്. അടുത്ത എപ്പിസോഡിൽ കാണുന്നതുവരെയും നന്ദി, നമസ്കാരം.